ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും സി പി എം നേതാവുമായ എ പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം Arrest ചെയ്ത സംഭവം സംസ്ഥാന രാഷ്ട്രീയത്തിലും സി പി എം കേന്ദ്രങ്ങളിലും വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു പ്രമുഖ പാർട്ടി നേതാവ് ഇത്രയും ഗൗരവകരമായ സാമ്പത്തിക ക്രമക്കേടിൽ അറസ്റ്റിലായത് ഭരണകക്ഷിയെ കടുത്ത പ്രതിരോധത്തിലാക്കി. ഈ വിഷയത്തിൽ പാർട്ടി സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ MV Govindan നൽകിയ പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൻ വിമർശനങ്ങൾക്കും ട്രോളുകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. പത്മകുമാറിന്റെ അറസ്റ്റിന് തൊട്ടു പിന്നാലെ MV Govindan നടത്തിയ പത്രസമ്മേളനത്തിലെ ചില പ്രസ്താവനകളാണ് ട്രോളർമാർ ഏറ്റെടുത്തിരിക്കുന്നത്. പാർട്ടിക്ക് ഭയക്കാനില്ല, കുറ്റക്കാരെ സംരക്ഷിക്കില്ല, പാർട്ടിയുടെ കൈകൾ ശുദ്ധമാണ് എന്ന ഗോവിന്ദന്റെ വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസത്തിന് ഇരയായത്. പത്മകുമാറിനൊരു പുരസ്കാരം നൽകി ആദരിക്കുന്ന ഗോവിന്ദന്റെ ഒരു പഴയ ചിത്രം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ട്രോളർമാർ ഈ ചിത്രത്തെ ഏറ്റവും നന്നായി സ്വർണം കട്ടതിനുള്ള ബഹുമതി പത്മകുമാറിന് മൊമന്റോ നൽകി ആദരിക്കുന്ന party secretary M V Govindan എന്ന് വിശേഷിപ്പിക്കുന്നു. പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കർ തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഈ ചിത്രം പങ്കുവെച്ചുകൊണ്ട് നടത്തിയ പരിഹാസം വൈറലായി.